ഹേ എവറിബാഡി, അപ്പം 28-ാമത്തെ നോമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ സ്വർഗം ടീമിന്റെ Iftar നോമ്പ് തുറ ഇന്നാണ്. എന്റെ പേരന്റെ മുറ്റത്ത് നിന്നല്ല, അപ്പുറത്തെ ഗ്രൗണ്ടിൽ, ബാ നമ്മളെ പേരന്റെ തൊട്ടടുത്തുള്ള EMA college ഗ്രൗണ്ടിൽ നിന്നാണ്. ഇതൊക്കെ ഒരുത്തവിടെ വെളിക്കിരിക്കണ പോലത്തെ ഇരിക്കുന്നുണ്ട്. KP. ഗ്രൗണ്ടിൽ ആൾക്കാരുണ്ടോ?
ഇരിക്കാൻ സ്ഥലം ശരിയിൽ കിണറിന് സ്ഥാനം നോക്കണവര് നോക്കണം.
അവരുണ്ട്. ആ എൻട്രി കാണിച്ചു കൊടുത്താ കാണുന്നുണ്ട്. തുണി അയച്ചിട്ടേക്ക്. ടൈം ആയി. ആ സാധനം എടുത്തോളി ബാപ്പൂരി. അങ്ങോട്ട് അങ്ങോട്ടല്ലേ? അത് ഇതാണ് എന്നാ അതിന്റെ ഉള്ളിലിട്ട കറക്റ്റായി. ഇതിന്റെ ഉള്ളിലിട്ട കറക്റ്റാ. ഇതിന്റെ ഉള്ളിലിട്ടാ നമുക്ക് കറക്റ്റാ. അതൊരു ബോർഡറായി അല്ലേ നസീമേ? വണ്ടി ലൈറ്റ് അടിക്കാരാ. നമുക്ക് വേണ്ടി ക്യാമറ എടുത്ത് സഹായിക്കുന്നത് തവര ഫാമിലിയിൽ നിന്നും ആദിഷ് അവർകൾ. അത് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങയുടെ പേരിൽ രണ്ട്
സന്തതികളുണ്ട്.
സ്ഥാനം നോക്കുമ്പോൾ അതൊക്കെ നോക്കാണ്. ആൾക്കാർ എന്റർ ചെയ്യുന്ന സ്ഥലം, ആൾക്കാർ എക്സിറ്റ് അടിക്കുന്ന സ്ഥലം, പോക്ക് വരവ്, വരവ് പോക്ക്, അതൊന്നും ചിന്നമ്പുളി അംസപ്പുളി മിശാൽ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാ ആവശ്യം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിങ്ങൾ സെറ്റപ്പ് ആക്കിട്ടോ, ഞാൻ ഇവിടെ വീഡിയോ ബ്ലോഗ് എടുക്കാണ്. അവിടെ, അവിടെ കാറ്റ്
ടൈം 6:30.
വള്ളം വെക്ക ആദ്യം. എന്നാല് വള്ളം വെക്ക്, വള്ളം വെക്ക്. പാറുന്നതിന് മുന്നേ നിങ്ങൾ വെക്കുക, അല്ലെങ്കിൽ എനിക്ക് വെക്കേ. ഞാൻ ഇപ്പോൾ വീഡിയോന്റെ ഇത് സെന്ററിൽ വെക്ക്. ഇതെന്താ പൊന്നാട അണിയിച്ച മാതിരി?
പാറി പോകാം.
ആ മുന്തിരി കൊണ്ട് വെച്ചാ, മുന്തിരി കൊണ്ട് വെച്ചാ സീമ.
അസനാദി, ആ മിശാലേ, ഇജ്ജ് അസനാദിക്കും മിഷാമിനൊന്നും വിളിച്ചാ. എന്റെ മൊബൈലിലേക്ക് ഒരു വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വ്ളോഗ് എടുക്കണോണ്ടേ കേട്ടോ.
ഇതിലോട്ടെ മാറി.
എന്ത്?
ഓരോന്ന് സമൂസ ഓരോന്ന് ഓരോ സമൂസ.
ഒരാളെ അഭിപ്രായം 10
ഞാൻ പറഞ്ഞില്ല ഓരോരുത്തരോട് മുസല്ലുണ്ടായിരുന്ന ഇരിക്കാൻ എന്ത് സുഖമുണ്ട് ഇനി. എന്നാലും താങ്കൾ ഒരു ലോങ് ലീവിലായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങളെ വീഡിയോയിൽ ഇതുവരെ കുറെ ആയിട്ട് കണ്ടു.
വിദേശത്തേനി.
ആദ്യം അവിടെ വന്നില്ല, ബ്ലോഗിങ്ങില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നാൽ ഇതൊക്കെ കാറ്റ് പാറി പോണ്. ഇത് ഞാൻ മുറിച്ച്. ആ, ഇങ്ങോട്ട് വെള്ളം എടുത്താ. പോട്ടെ, വെള്ളം പോട്ടെ. സെലിയിൽ റോങ് ആവുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മൾ ഒക്കെ റെഡി ആക്കണം. ഇത് കാരണം വൈബായി.
ഇതും പറയാം, നമ്മുടെ വലിയ ആഗ്രഹം ഇനി നോമ്പ് ഫസ്റ്റ് തന്നെ നോമ്പ് വെക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരത്തെ വെച്ചത്.
എല്ലാവരും
ഫസ്റ്റിൽ പ്ലാൻ ചെയ്തോണ്ട് ലാസ്റ്റിൽ വെച്ചു.
യെസ്, പ്ലാനിങ് ഒരിക്കലും നടത്തിയത് അപ്പം തന്നെ ചെയ്യണം. അതാണ് ഇപ്പോൾ ഇതിന്റെ അർത്ഥമാകുന്നത്. സമൂസ തന്നെ ചൂടില്ലേ?
ചൂടുണ്ടോ?
സമൂസ ചൂടില്ലേ?
ആ, ചൂടുണ്ട്.
ആ സമൂസക്ക് കോണില്ല, ഒരു കോണ് കുറവാ.
ഏ
ആ സമൂസക്ക് ഒരു കോണ് കുറവാ.
സ്കെയിൽ വെച്ച് നോക്കിയാ.
അടാ ഇല്ലടാ കാര്യം.
ഓ, കോണ് പൊട്ടി ഒരു 45 ഡിഗ്രി നഷ്ടമായിട്ടിരിക്കുന്നത്.
സർവീസിലല്ലേ
എല്ലാവരും ചെരുപ്പ് ഇങ്ങനെ വെച്ചിട്ട് അയിമ ഇങ്ങനെ ഇരിക്കാം. അതല്ലേ? അല്ല, സെലിയിലെ തുണി വിരിച്ച്,
ഇതുണ്ടാ രണ്ട് മുതലേ
സെലിയിലെ തുണി അങ്ങോട്ട് നീളത്തിനാണ് വിരിച്ചിട്ട്
ഷർട്ട് ഇവിടെ തൂക്കും ചെയ്യാ, കളറാണല്ലോ വെളിച്ചാവും.
ഇപ്പോഴും കഴിഞ്ഞില്ല. എത്ര നേരമായി കൂടിയായിരുന്നു.
ആ KP ഇവിടെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചാൽ മതി, വിളിച്ചായി.
ആ അപ്പൊ എനിക്ക് തന്നെ ഇട്ട് താങ്ങില്ലേ.
എന്താ മിസാൽ അവർകൾ, താങ്കൾ മുടിയൊക്കെ വാർന്ന് ഭയങ്കര ഏർന്ന് ഇന്നലെ മുടി വെട്ടാൻ പോയി. എവിടെയാണ് വെട്ടിയത്?
സൈഡുകൾ ഇങ്ങനെ ഒന്ന് തലോടി.
താടി വെട്ടി. താടി വെട്ടിയത് പറയ്.
താടി വെട്ടി, അത് പറയാൻ വന്ന് മീശി കൊമ്പ് നോക്കി.
ആ ഓ, നല്ല എങ്ങനെയുണ്ട് ഈ ഹെയർ സ്റ്റൈലൊന്ന് റേറ്റിംഗ് ചെയ്യും. 10-ൽ 9.
എവിടെ പോന്നോ? ഓക്കെ.
പ്ലേറ്റും ഗ്ലാസും സ്പോൺസർ ചെയ്തിരിക്കുന്നത് സെലീൽ അവർകൾ. വെള്ളം നമുക്ക് വേണ്ടി ഒരു കേസ് 500 ml വെള്ളം ആരായിരിക്കും സ്പോൺസർ ചെയ്തിട്ടുണ്ടാവുക? ആരേക്കാരോ?
ശലോ മദീന
സെലു പറഞ്ഞ എന്റെ ഓമന പേരുണ്ടോ, നിങ്ങൾ സെലീലാന്ന് തെറ്റിയിരിക്കണ്ട. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മദീന സ്റ്റോറിൽ നിന്നും മിഷാൽ അവർകൾ.
MD group Selu.
മിഷാലാണ് നമുക്ക് വേണ്ടി ഈ ടേബിൾ ഷീറ്റും വെള്ളവും സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ഒന്ന് വെറുതെ എടുത്തോണെന്നാ, വെറുതെ എടുത്തോണെന്നാ.
എന്നാലും സ്പോൺസർ കിടക്കട്ടെ. ചിക്കൻ ഫ്രൈ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞാൻ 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 ഞാൻ
Food Ward Fyz അവർകൾ. അടുത്താരാ?
പിന്നെ
അച്ചാറ് നസീം,
ഇജെന്താ സ്പോൺസർ ചെയ്ത്?
ബത്തക്ക ജുനൈദ് കുമ്മിണിപ്പറമ്പ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഹാദിഷ്.
ബത്തൊക്കെ വെള്ളം നമ്മൾക്ക് ഗ്ലാസ്സിക്ക് പാർന്നിക്കല്ലേ. എന്നാല്
വള്ളം പാർന്ന് നിൽക്കണ ആളാരാ? അതിന് പേര് പറഞ്ഞില്ല.
നസീം നസീം പത്ത് വാ, വെള്ളം പാർന്നിക്ക.
ക്ലാസ്സൂടെ
ഗ്ലാസ് താ, ഗ്ലാസ് താ. എന്നാ ഗ്ലാസ് പിടിച്ചെടുത്താ മിശാല മിശാല. ഇപ്പൊ വാങ്ങ് കൊടുക്കും. ആ ജുനൈദിനെ അവിടെ വാങ്ങ് കൊടുക്കാൻ നിർത്തിച്ചാളാ ആ മൂലക്കല്.
എവിടെ
അവിടെ അങ്ങനെ അവിടെ തിരിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് അല്ല, വെള്ളം ഇങ്ങനെ അവിടെ നിന്ന് മുക്കി പോര്
മുക്കി പോരുക?
അങ്ങോട്ടൊക്കെ.
ഈ മറ്റേ ബാങ്ക് കൊടുക്കുന്ന ആദ്യം തിന്നിട്ടല്ലേ നോമ്പുറക്കുക? എങ്ങനെയാണ് അതിന്റെ?
ബാങ്ക് കൊടുത്താൽ നമ്മള് തൊള്ളേക്ക് കാരൊക്കെ വെക്കണം. അതിന് കാരൊക്കെ എത്തുമോ ഒന്നെങ്ങാനും?
അല്ല, കൊടുക്കണവരെങ്ങനെ ആദ്യം തുറക്കുവോ? കൊടുക്കണവര് ആദ്യം തുറക്കൂലേ കാരക്കുന്നോ?
ആ വെള്ളത്തിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടുവെച്ച് സെറ്റാക്കി ഉണ്ടോ?
അപ്പൊ ഫസ്റ്റ് നിൽക്കുന്ന ആ കയ്യിലെടുക്കുന്ന വീഡിയോ എടുക്കാം.
തണുപ്പുണ്ടാവല്ലേ?
കയ്യിലേക്ക് കൊഴിഞ്ഞാടി
കയ്യില് ബക്കറ്റൊക്കെ ഇത കയ്യില്
കയ്യില് കയ്യില് ഇത് കൊഞ്ഞാട്ടിയാ? എന്നാ അങ്ങനെ ഒരു ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ കോരിയാ മതി.
എങ്ങനെ?
അതിക്ക് ചോദിച്ചാൽ മതി.
ഞാൻ വെച്ച ചിന്തു
പിടി പിടി. ഓ, NB സ്റ്റോറിന് കേട്ടോ പത്തക്ക
ഇത് ഐസൊക്കെ ഉണ്ടല്ലോ, മത്തങ്ങാടി കൂടി ഐസാ.
ഐസ്. ആ പകുതി പാക്ക് അവിടെ ബാക്കി നിന്നിട്ടു. ഞാൻ പിന്നെ വാങ്ങിയല്ലേ.
ഒരു ബക്കറ്റ് കിട്ടാണ്ട് വെള്ളം പറഞ്ഞു. എന്നാ തണുത്ത വെള്ളം കിട്ടി.
തണുപ്പുണ്ടായിക്കോട്ടെ,
ആ കുടിക്കാൻ വെക്കടാ.
പക്ഷെ തണുപ്പുണ്ടാവില്ലെന്നുള്ളൂ.
സെലീല് റോസ് കുപ്പായിട്ട്.
എല്ലാവരും സെറ്റപ്പ് ആക്കി. KP ശരിയല്ലേ? നമ്മൾ ഈ നോമ്പ് തുറ എങ്ങനെ പ്ലാൻ ആയത്?
അത് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നാളെ കൂടാതെ അങ്ങനെ പെട്ടെന്ന് ആയതാ.
സംഭവം നമ്മൾ പ്ലാൻ എങ്ങനെയാണ്?
വലിയ പ്ലാൻ ഉണ്ടേനു.
ഇല്ല.
ഇങ്ങനൊന്നുമില്ല, തട്ടിക്കൂട്ടി ഒന്ന് നടത്തുക, ഒന്ന് ചോറ് കഴിച്ച അത്ര തന്നെ ഉള്ളൂ.
പിന്നെ
അല്ല ഒത്തൊരുമ അങ്ങനല്ല, അങ്ങനെയാണ് ഒത്തുകൂടിക്കാട്ട്.
നാളെ പെരുന്നാളാവോ?
മറ്റന്നാൾ
ചിലവർക്ക് നാളെ പെരുന്നാളാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു.
ഇല്ല, പെരുന്നാൾ എല്ലാവരും ഒരു ദിവസം, കേരളത്തിലെല്ലാവരും ഒറ്റ ദിവസം നടത്തുള്ളൂ.
1 2 3 4 5 6 7 8 9 10 11 11 ആളുള്ളൂ.
ഓക്കെ, ബിരിയാണി.
ബിരിയാണി നസീമിൻ്റെ കയമ ബിരിയാണി.
ഓക്കെ, നമുക്കിന്നാ ഇരുന്നാലോ? ഇരിക്കല്ലേ?
ആ സബഡി സബഡി.
ഇരിക്കാം. ആദിശിന്റെ ഓപ്പോസിറ്റ് ഇരിക്കണേ.
അവിടെ
രണ്ട് ദിവസം അങ്ങനെ കറക്റ്റല്ല.
മുസ രണ്ടെണ്ണം ഏറുണ്ട്.
ഇതൊന്ന് അങ്ങോട്ട് വെക്ക്, എന്നിട്ട് ഒന്ന് ഇങ്ങനെ ഇരിച്ചാൽ എന്നാ ഇരിക്കുമ്പോ
ഇതാടാ
എങ്ങനെ എങ്ങനെ
ഒരു റൗണ്ട് ആവും. ഇതിങ്ങനെ ഇടാം നമുക്ക്.
ഏത്
ഇത് ഉണ്ടോ?
എങ്ങനെ പറയണേ?
ഇത് നീളക്കത്ത് പോയാലേ
അതാ ഗസ്റ്റുകളാണ്.
അവിടെ
അവിടെ ഇവലെ ഇത് പറഞ്ഞേ,
എവിടാ അമീനജി? ഇജ്ജ് ഇന്ന് വെച്ചിട്ട് യൂണിവേഴ്സിറ്റി പോയിക്കണ്. അനക്ക് എത്ര ദിവസം ഉണ്ട് യൂണിവേഴ്സിറ്റി പോവാന്?
അവിടെ നസീം സ്പോൺസർ ചെയ്ത്
ഓരാണത്. ഇരിക്കി ഇരിക്കി
നമ്മള് കാരക്കന്റെ ആളോടെ
ഇരിക്കി. ആദിശിരുന്നോ? ആദിശ ഇവിടെ ഇരിക്ക്. അപ്പോ രണ്ടാൾക്കാരത് സ്ലോ മോഷനിൽ ബിഗ് ബിയിൽ ലാസ്റ്റ് മമ്മൂട്ടി തന്നെ ആയിരിക്കും.
ഇവിടെ പിന്നെ
നോമ്പിന് ഇഷായിനെ വർക്കാന്ന് വെച്ചിട്ടുള്ള വരവാണ് തോന്നുന്നുണ്ട്.
മിസാല് മാറില്ല.
പെട്ടെന്ന്
അസൻകുട്ടിയും ഇഷാമും വേമ്പാ ചെങ്ങായി അന്നെ കാത്തിക്കണ് കാരക്ക.
കാരൊക്കെ കിട്ടിയാ മതി. ശ്യാമിനകത്ത് കയറ്റിക്ക.
അപ്പൊ എല്ലാരും എത്തിട്ടോ? എല്ലാരും എത്തി. ഇനി ബാങ്കട് കൊടുത്താൽ മതി.
അവിടെ ഉണ്ട്, ഓല് ഇവിടെ ഇരിക്കും, റെഡി ആവും.
സഭ പൂർത്തിയായി.
ബാങ്ക് കൊടുത്താൽ മതി.
വാങ്ങോ, ഞാൻ കൊടുക്കണോ ഫോണില്?
ജൈനെ കൊടുത്താ
അല്ല, ഓൺ വോയിസിൽ കൊടുക്ക്.
ജുനീദാണ് അതിന് മാരകം.
ഞാൻ അല്ല അല്ല അല്ല,
അങ്ങനെ
ഇവിടെ ഇഷ്ടംപോലെ മൂന്നാല് പള്ളിയുണ്ട്. ബാങ്ക് ഏത് പള്ളി ആദ്യം കൊടുക്കാം, പള്ളിത്തെ കൊടുക്കാം. ഓക്കെ
ഇതിലാരാ കാരക്ക ഉണ്ടായിരുന്നേ?
വലൈക്കും അസ്സലാം.
ഇഷാമ്
ശ്യാമ കാരക്ക ഉണ്ടോ?
അന്ന വേണ്ട, കാരക്ക മതി. വേം വാ.
ഇരിക്കട്ടോ.
ആയിരിക്കും. എന്നാ ഇത് ഒരാൾ വെച്ചു കൊടുത്താ.
ശ്യാം മുസൽമാനുണ്ടോ?
മുസല്ലെടുക്ക്.
ഒരാളെങ്കിലും കേട്ടല്ലോ.
ഇത് ഗൾഫിത്തെ കാരക്ക
ഇതെടുത്ത കാരക്കെ കേൾപ്പത്താ. മാഷാ. ഇതേതാ? സുഫാവിയോ സക്കായി സുക്കരി? സുക്കരി അല്ല രണ്ടീസേ ആദ്യം ഒന്നിച്ചെട്, എന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ.
എനിക്കൊന്നറിയില്ല.
രണ്ടു വട്ടമുണ്ട്.
സാധനമുണ്ടോ? എന്നാ അയിത്തട്ടിയാ. ഇഷാമ കേറിയിരിക്കൂ, വേദിയിലോട്ട് കേറിയിരിക്കൂ. അവിടെ ഇരിക്ക്. ഒന്ന് കൈ കഴിക്കാലോ, നമുക്കൊന്ന് കൈ കഴിക്കാം.
ഞോ
ഞാൻ അവിടെ ഉണ്ടാട്ടെ ഒന്ന്.
ആർക്കാ
പക്ഷെ ഗൾഫിൽ സ്പ്രേ അടിച്ചിരുന്നില്ലേ? കാരണം മുസല്ലമല് ഫുള്ള് ഗൾഫായിരുന്നു ഷാമ.
ആർക്കാ ആസിന് കിട്ടിയല്ലോ.
നമ്മൾ കൈ കാരക്കയില് കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാവും.
ബീച്ച് മോട്ടറോ
പ്രശ്നം
ആ
വായിച്ച നായ്ക്കളുണ്ട്.
ആ
അതന്നെ ഈ സമൂസ കേക്കിനോ?
നായ്ക്കളുണ്ട്.
നായ്ക്കളത്താ ജീവികൾ അച്ഛനൊന്നും കാട്ടൊന്നുമില്ല. എടാ ഒരു ഇതിന്റെ വെള്ളം ഓർക്ക് വെള്ളം കിട്ടിയില്ലേ?
അവിടെ ഒരു ഫോട്ടോ എടുക്കണം
അവിടെ വെള്ളം വെച്ചെടുക്ക്.
വിശാലേ, ആ സിറാജിനൊന്ന് ഫോട്ടോ
ഇത് അവിടെ മൂന്നാലെണ്ണം
എന്നോട് വന്ന് വൈകിട്ട് ഇട്ടാണ്ട് അടിക്കാൻ.
അവിടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കിട്ടോ, പിള്ളേർക്ക് കൊടുക്കുക. അവരെ ഇപ്പോൾ വാങ്ങി കൊടുക്കട്ടോ. സെലീന് ഒറ്റയ്ക്ക് ഒരു കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ ചിന്ന ക്ലാസ്സിലാകുമ്പോൾ
ചെമ്പട്ടി എനിക്ക് കൊടുക്കുള്ളൂ.
ലീവ്
കൊടുക്കണ്ട കൊടുക്കണ്ട. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
റെഡി ആയില്ല. ഇച്ചെന്താ അത്? കാല് ടച്ച് ആവുണ്ട്.
ഇന്നല്ലേ കുഞ്ഞോട് വേറെ കൊടുത്തു.
ആ കൊടുത്തടാ.
കുരു അങ്ങോട്ട് വലിച്ചോടാ. ഗ്രൗണ്ടിലെങ്ങാനും ഈന്തപ്പന തോട്ടായാലോ? എല്ലാവരും അങ്ങോട്ട് ഇട്ടോ കുരു. അടുത്ത മയക്ക് മുളച്ചോട്ടെ, കൃഷി തുടങ്ങാം. അമീൻ അവർകൾ എന്താ പറയാനുള്ളത്?
ആ എസെൻസിന്റെ ഞാൻ എല്ലാം ഉണ്ട് കേട്ടോ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അതാണ് കറക്റ്റ് ടൈം. നിങ്ങൾ വസ്വാസിന്റെ ആൾക്കാരാ. അത് കറക്റ്റ് ടൈം.
ഓ നല്ല രസമുണ്ടല്ലോ, വെള്ളം നല്ല രസമുണ്ട് അല്ലേ?
ഞാൻ കുടിച്ചില്ല.
അതായത് നിങ്ങൾ നേരെ നേരല്ല, നേരത്തെ
രണ്ട്
നായ്ക്കള് എൻ്റെ അമ്മ വിളിച്ചാൽ പറഞ്ഞിട്ടുള്ളൂ ഗ്രൗണ്ട് നായ്ക്കളുണ്ടാവുന്നു.
എന്തുകൊണ്ടാ
അത് നോമ്പറക്കണില്ലേ? വെള്ളം കൂടിട്ടോ ഒരു കൈ കൊണ്ട്. വിരലുകൾ 4
തള്ളവിരൽ മടക്കി നേരെ പിന്നോട്ട്.
പച്ചവെള്ളം കുടിച്ചിരുന്നു.
ഗ്ലാസ് ഇങ്ങനെ പിടിച്ച് അണ്ണാക്കിലോട്ട്.
ബാക്കിൽ പുതിയൊരു അഗ്നി ഡോഗവറുകൾ
മോനെ
കൊടുക്കണ്ടേരോ?
എന്താ സെറ്റപ്പ് ഗിരിയേട്ടെ? ഓ കാലൊക്കെ ഞാൻ മടക്കി.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
പണിയാവോ? ആ ചെമ്പോടെ
എടാ വെള്ളം
നമ്മളീ കാര്യം ആദ്യമായിട്ട് ഗ്രൗണ്ട് നോമ്പറന്നുണ്ടാവുകയില്ലേ?
വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്.
ഇത് വത്തൊക്കെ മാത്രമായി എടിക്ക, വത്തൊക്കെ മാത്രം.
ആ ചെമ്പോടൊക്കെ
ആ മിക്സ് വിളിക്കണേ.
സമൂസ ചൂടുണ്ടായിട്ട് രസമുണ്ടല്ലേ? കട്ടിയില്ലല്ലേ? അപ്പത്തിന് രസമുണ്ടെന്ന്.
മതിയോ?
എസൻസ്.
ക്രിസ്പിനെസ് ഉണ്ട്.
തൊള്ള മുറി പുണ്ണുണ്ടായിട്ട് നമുക്ക് നട്ടുമ്പോൾ വേനാവും.
അടുത്ത ആള് വരുന്നുണ്ട്.
എന്റെ വീട്ടിൽ ഒന്നുമില്ലല്ലേ?
പോടാ അവിടുന്ന്.
കൂടി കൂടി വരാനുള്ള ആള് എന്തേ
എണ്ണം കൂടിയ പണിയാവട്ടോ.
മറ്റേ സുരാജ് ഞാൻ പോകൂല ഇരിക്കണ.
ഞാൻ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇവിടെ ആദ്യമായിട്ട് ആൾക്കാർ ഇങ്ങനെ നിൽക്കണ്ടേ?
ഇല്ലേ,
ആരാ ഇത് അറിയണ്ടാവും അല്ലേ?
ഞാൻ വന്നിട്ട് നോളാം.
ഓലൊക്കെ എന്തേ കടുപ്പ് വിചാരിച്ചിട്ടുണ്ടാവുക?
ഓലെ ഭൂമിയിൽ കയ്യേറി നമ്മള്. ഓർക്ക് ഈ ടൈമിലല്ലേ
ആരാടാ ഞങ്ങൾ ടെറിട്ടറിയിലും കൈ കയറി നിൽക്കുന്നത്? കാരണം ചെക്കന്മാരൊക്കെ വിളിച്ചപ്പോൾ വരും.
വാഴക്കില്ല.
ഗ്യാങ്ങിനെ വിളിക്കാൻ പോവാ. എൻ്റെ ഡാഡി തരുന്നുണ്ടല്ലോ അറിയാം.
അല്ല, അവിടുന്ന് വിളിക്കണ്ട, അവിടെ നോക്കണ്ട, അതൊക്കെയാ അപ്പുറത്തേക്ക് നോക്കണ്ടേ. നമ്മളാരും പോലെ ഉണ്ടോ?
ഇവിടുന്ന് കുരുയൊക്കെ വരുന്നേ. പത്തൊക്കെ കുരു മേലെന്നൊക്കെ പോകും. തിന്ന് മേലെ കുപ്പുണ്ട് നിങ്ങള്.
ബന ബന
ആദ്യമാണ് അതൊക്കെ ഇന്നില്ല.
ശരിയില്ല.
കഴിക്കട്ടോ, കഴിക്കും, എല്ലാവരും കഴിക്കും.
ഇന്ന് ശരിയാ കാരക്ക.
ചോറുണ്ട്, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? നസീമ കഴിക്കട്ടോ.
ചില കാരൊക്കെ ഇന്ത്യക്ക് രണ്ടെണ്ണം.
കുറേ ഉണ്ട് അല്ലേ ഫ്രൂട്ട്സ്? ഞാൻ ഫോക്കസ് ചെയ്ത അതിന്
അരമുറി മതി പറഞ്ഞേ.
അതിന് ബത്തൊക്കെ ഇട്ടെടുത്താലോ?
നായി ഒത്തൊക്കെ.
അതൊക്കെ ഒന്ന് കൈ.
നായി അസംകുട്ടി ഒരേ ഫ്രെയിമിൽ.
ആ ഐ പറ്റൂല, ബത്തൊക്കെ പറ്റൂല.
നമുക്ക് ചിക്കൻ ആകാൻ പറ്റുമോ?
നായി വെജിറ്റേറിയൻ അല്ല.
നട്ടെടുത്ത് പോയിട്ടുണ്ട്.
വേണ്ട വേണ്ട, ഇന്നിട്ട് കൊടുക്കണ്ട.
നസീമിന്റെ ബിരിയാണി പൊളിച്ചു നമ്മള്.
യെസ്.
വാ.
കയമാരി കയമ. അവിടെ പാത്രമൊക്കെ മോറാൻ തുടങ്ങിട്ടോ. അവിടെ നോമ്പറ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ബോഡി ഗാർഡായിട്ട് ഒരു പട്ടിക്കുട്ടി, നായിയാണ് പട്ടിയാണ്, നായുണ്ട്.
പട്ടി.
കൈസർ. അതിന്റെ അപ്പുറത്തെ അസംകുട്ടി എന്തോ കാട്ടുണ്ട്.
കൽബ് കൽബ്. കൽബ്.
അസംകുട്ടി എന്തോ അവിടെ കാട്ടുണ്ട്.
എന്റെ വിജയിന്റെ
അസംകുട്ടി വിജയ് സ്റ്റൈലില് മുന്തിരൊക്കെ. എടാ ഭക്ഷണം എറിഞ്ഞടിക്കലടാ. നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ പൊളിക്കാം. വാ വാ നേരെ അവിടെ നിന്ന് എടുത്തോ.
പോരാ, മസാലയ്ക്ക് പോരാ.
ഏ എങ്ങനെ ഇത് വിളിച്ചട്ടെ? Chicken fry. എന്റെ മോനെ സീന്. തുർക്കിഷ് മാജിക് സ്പൈസിന്റെ ചിക്കൻ ഫ്രൈ നല്ല സ്മെല്ലുണ്ടല്ലേ? എന്നാ, ഇതവിടെ വെച്ചാ, ഇതവിടെ വെച്ചാ.
ചോറും ഫ്രീയാ.
എന്റെ മോനെ നോക്കിയാ നോക്കിയാ നോക്കിയാ.
ശരിയിൽ മാത്രമേ ഉള്ളൂ.
ചിക്കൻ ഫ്രൈ സീന് അവിടെ. ദാ ഇനി നമുക്ക് അവിടെ ഇരിക്കാം. വാ. എടാ, ഇതിന് പായിപ്പിച്ചണോ അല്ലെങ്കിൽ സീനാവും. ഞാൻ ഇത് മാറ്റിയാ, ഗ്ലാസ് മാറ്റിയാ, ഗ്ലാസ് മാറ്റി ഇഷ്ടാ.
ഏട്ട് കടിച്ചിട്ടോ. ഇതിന്റെ അടിയിൽ വെള്ളമുണ്ട്.
ഇതെന്തൊരു പേടില്ലാത്തത്. പോടാ പോടാ, അത് പേടില്ലടാ, ഒരു ബഹുമാനമില്ലാതെ പോടുന്നു. ഞാൻ പോവൂല പറഞ്ഞേര് ശിവരാജ് പറഞ്ഞേര്, ഞാൻ പോവൂല. പ്ലേറ്റ് ആനുള്ളൂടാ, നമ്മൾ ചെറിയ പരിപാടിയല്ലേ.
ഇനി ക്യാമറ വന്നോടുക്കുക.
ക്യാമറമാൻ ആദ്യ ഷവറുകൾ അവിടെ ബത്തൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞം ഞം ഞം. അവിടെ സെലിയിൽ ദമ്മ് സെറ്റാക്കി പൊട്ടിച്ചിട്ടുണ്ട്.
ക്യാമറ ഓഫാക്കിയപ്പോ കിട്ടാൻ പോകുന്നു.
ആ മാറ്റിയെടുത്താ അങ്ങനെ ഇതാണ് ചാള.
ഇത് ബത്തൊക്കെ സെറ്റാക്കിയാ.
ഇനി നമുക്ക് ചോറ് ഇതാണ് സൈഡിൽ വെച്ചാലോ? പ്ലേറ്റ്
അല്ല, ഇപ്പൊ ഇവിടെ കൊണ്ടുവച്ചപ്പോ
പ്ലേറ്റ് ഉണ്ടോ? പ്ലേറ്റ് ഉണ്ടോ? പ്ലേറ്റ് ഉണ്ടോ?
സെലീലെടുത്ത് പായിനെ.
കെ പിക്ക് ഇനിയില്ല കേട്ടോ. കെ പി ഒരു പീസ് ആദ്യം എടുത്തു നിന്നു.
ടേസ്റ്റ് ചെയ്യാനാ?
അത് കഴിഞ്ഞ്
ഒരു പീസ് ടേസ്റ്റ് ചെയ്യാനാ?
എനിക്കല്ല, ഞാൻ കൊടുത്തു.
കൊടുത്ത
ആസിന് കൊടുക്ക്.
അസംകുട്ടി ഒരു നിമിഷം.
എന്നാ പിടിച്ചോ പിടിച്ചോ. ഇതാ മറ്റേ ചിക്കൻ എറിഞ്ഞെടുക്കാൻ ചിക്കന്.
എന്നാ ആസിലേ എത്തിച്ച് കിളി പോയിക്കണ്.
ചെങ്ങന്ത് കടുവേ.
എന്നാ എന്നാ എല്ലാവർക്കും പീസുണ്ട്, പീസുണ്ട്, സാധനം ഉണ്ട്. ഞാൻ ആദ്യം എന്നാ
ഇത് നിങ്ങളൊക്കെ എടുത്തുള്ള മാതിരി ഞാൻ വിട്ടു പോയിരിക്കണ്ടേ?
അമീനെ, സെലീന, സെലീന കിട്ടിയോ?
എന്തായിന്?
ഇങ്ങോണ്ടാ പ്ലേറ്റ് ഉണ്ടാ?
ഫസ്റ്റ് സ്മെല്ലിങ് എന്താ ബന്ധം?
നമുക്കേടാ.
എന്നാ ഇനി രണ്ട് പീസ് ഇട്ടാത്തോലാരൊക്കെ?
ആ മുതലായി.
രണ്ട് പീസ് ഇട്ടാത്തോലാരൊക്കെ?
ഇവിടെ ഇവിടെ
എന്നാ കെ പി കിട്ടില്ല. എന്നാ
എനിക്ക് ഒറ്റൊന്നും കിട്ടിയില്ല.
ഇവിടെ ഇവിടെ ഒന്ന്
രണ്ട് പീസ് ഇട്ടാത്തോലെ
ആ
ഇത് കുടിച്ച്.
വെള്ളം.
ആ ഇവിടെ സാലഡ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇതിലെ പൊസിഷൻ നോക്കിയാ.
ചോദിച്ചോളി, പറഞ്ഞോളി, വാണ്ടിയോളി കയ്യാട്ടി.
പോലെ
ഇതിഷ്ടാ കേ
അവിടെ സീറ്റില്, അവിടെ സീറ്റില്. ആ യാതാ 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 യാതാ.
ആ ഇതാ ബസ് കണ്ടക്ടർ എങ്ങോട്ട് എത്തി.
ഇജ്ജ് ബസ്സിലേന് വേണ്ടി ജോലി.
ഏ
പിന്നെന്താ
വെറുതെ
ആ ആസിൽ ആസിൽ പ്ലേറ്റ്
ഒരോളുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടല്ലേ.
ഒരോളം.
അപ്പൊ ട്രെയിനിൽ എങ്ങനെയൊക്കെ വരാ?
ചായ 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 കാപ്പി.
ഇങ്ങോട്ട് ചോർത്തില്ല.
ഇങ്ങോട്ടെത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. സെലീലാണ് വളമണേ.
അവിടെ ഉണ്ട് ചെക്കൻ പിള്ളേരൊക്കെ കഴിക്കുന്നുണ്ടോ?
ഒന്ന് എല്ലാരും ഒന്ന് ഒതുങ്ങിയിരുന്നാണി, ഞാൻ തിന്നാളാ.
ഞാനല്ലേ ഇനി ഫ്ലാഷ് ഓണാക്കിയാ, ഞാനല്ലേ ഫ്ലാഷ് ഓണാക്കിയാ. Chicken piece. Oh man. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
വണ്ടിയിലെന്തുണ്ട്?
ആ ഞാനാ.
ഓ അസൽ ബിരിയാണി അല്ലേ? അല്ല സലേ, അടിപൊളി ബിരിയാണി.
ഇതവിടെ
നസീമേ ഒരു രക്ഷയില്ല.
പ്ലേറ്റ് പ്ലേറ്റ് പ്ലേറ്റ്.
ഒരു കയ്യടി എടുത്താണ് കണ്ട്,
എല്ലാരും പ്രോത്സാഹനം.
ഒരു കയ്യടി കൊടുക്കടാ. അവിടെ എല്ലാ
അല്ലാ
പൊട്ടുണ്ട് കേക്കണ്ടേ?
ഇഷാമേ, എല്ലാരും നസീമിനൊരു കയ്യടി കൊടുത്താ. ഇത്രയും നല്ലൊരു ബിരിയാണി വെച്ചേ.
തട്ടിട്ടാളാ.
ആ ഇഷാ നീച്ച് നിന്നിട്ട്
നീച്ചത് ബഹുമാനിച്ചിട്ടേ
ഏയ്
ഇഷാമ പണ്ട് വട്ടപ്പാട്ടിന് ഞങ്ങളൊപ്പം ഉണ്ടേ.
അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്.
അത്
ഇവനെ വാസിലേ.
ബഹുമാനാ തോന്നുന്നുണ്ട്.
യാറ് കിട്ടും, കടി കിട്ടും.
അപ്പം അമീനാണ്. അമീന് ഡയലോഗ് ഇല്ലെങ്കിലും നമുക്ക് ഇതിൽ സഹായിച്ചു തരുന്നുണ്ട്.
ബിരിയാണി അടിപൊളിട്ടോ.
അങ്ങോട്ട് വെച്ചോടുത്താ.
മീൻ കലിപ്പേറുണ്ടേ. എന്തേ?
ഓ ചിറാത്തുപാലം കിടക്കണ കാര്യം.
ചിക്കൻ പീസ് എടുക്കുന്നു, അച്ചാറില്ല, റൈസിൽ മുക്കുന്നു, മസാല എടുക്കുന്നു.
അടിപൊളി.
മസാല എടുക്ക്, മസാല ഉണ്ട്, മസാല ഉണ്ട്.
സാരില്ല.
എടുക്കുന്നു. നല്ല വെറ്റ് വിറ്റായിട്ട് നിൽക്കുന്ന റൈസിലോട്ട് സാലഡ് മിക്സ് ചെയ്യുന്നു.
മതി മതി മതി. കാരൊക്കെയുണ്ട്.
കാരൊക്കെ കാരക്കാണ്ട എന്ത് രസമോ.
മതി മതി മതി, എനിക്ക് വേണ്ട.
നമ്മൾ ചിക്കൻ ഫ്രൈ നല്ല സുഖം കേട്ടോ.
എന്നാ
ചിക്കൻ ഫ്രൈ സിമ്പിളായിട്ട് ഒരു പൗഡർ വെച്ചിട്ട് അത് പൊരിച്ച്. ചെടുത്താ ഇവൻ നമ്മളെ വിട്ട് പോണില്ലല്ലോ.
അതിനൊരു കഷ്ണം ഇട്ട് കൊടുത്താലോ?
ആ
ഇട്ട് കൊടുക്കില്ല, ഇട്ട് കൊടുത്താ പിന്നെ പോവില്ല.
ബോട്ടലാ.
ഇട്ട് കൊടുത്തില്ലെങ്കിലും പോവില്ല.
ആ നടന്നോട്ടെ, രണ്ടു കണക്കല്ലേ.
അതൊക്കെ ഫുഡ് കഴിച്ചേക്കണം അല്ലേ?
ഇവിടെ നന്നായിട്ട് വട്ടം കൂടിയ സീനാവട്ടോ. അതാ ടീമ തരുന്നേ.
വരി വരി, എല്ലാരും വരി.
അവിടെ രണ്ടാൾ ഇരിക്കുന്നു കേട്ടോ.
നമുക്ക് ബോഡി ഗാർഡ് ഉണ്ട്.
ബോഡി പോണ കാടാ.
ആദിശരണം ഇത് ബോഡി പോണ കാടാണ്. ബോഡിയൊക്കെ കടിച്ച് കീറും.
ടൈമായോ?
ഇല്ല, ഇതെങ്ങുണ്ട് ബിരിയാണി ഉണ്ട്?
അടിപൊളിയാ.
മനസ്സിലേ?
നേരെ തുറന്നുണ്ടോ?
ഇന്ന് ഇഷാമേ എൻ്റെ കുട്ടിക്ക് കൗത്തലിട്ട്. ആ എല്ലാവരും മോന്തം കാണിച്ചത്. സെലീല അവിടെ ഉണ്ട് കേട്ടോ. ഇല്ലേ? ബൈ.
എല്ലാവർക്കും വിളമ്പി തന്നെ.
എല്ലാവർക്കും വളമ്പി എന്ന സെലീലാണ്.
ഇവിടെ ആദ്യമുണ്ട്.
സെലീല് ലാസ്റ്റത്തെ 10 മുഴുവൻ പുറത്തുനിന്ന് തോന്നുന്നുണ്ട് പരിപാടി അല്ലേ? അല്ലേ ഇല്ലേ? ഇത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും വിശേഷവും എല്ലാവരും ഓൺ വോയിസിൽ വരും. ഓക്കെ, അൽഹംദുലില്ലാ. ചോറൊക്കെ കഴിച്ചപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ടോ. ആ ഹസൻകുട്ടീൻ്റെ രണ്ടാമത് ചോറിട്ട് നല്ല കൂടി ഇപ്പോൾ ഫുള്ള് ദമ്മായി. ഞാൻ തിന്ന് തീർത്ത്. ശരിയല്ലേ?
കുടിച്ചോ.
അപ്പോൾ നമ്മളെ പരിപാടി ഒക്കെ നമ്മളിപ്പോൾ ഇവിടുന്ന് പൊറുക്കി പോവാണ്.
ഒക്കെ വൃത്തിയാക്കി, ഒക്കെ അടിപൊളിയായി, ഗംഭീരമായി.
സെലീൽ വേസ്റ്റ് മാനായിട്ട് നിൽക്കുന്നുണ്ട്.
വേസ്റ്റ് നമ്മൾ ഇട്ടിട്ടില്ല. ഒക്കെ വീട്ടിൽ പോയിട്ട് അതിൻ്റെ മട്ടം പോലെ നമ്മൾ കൈകാര്യം ചെയ്യും.
ആ വീഡിയോയിൽ ഇനി വേസ്റ്റ് അവിടെ ഗ്രൗണ്ട് ഇട്ടെന്ന് പറയാൻ കണ്ട. യെസ്.
കുറച്ച് ജ്യൂസ് ബാക്കിയുണ്ട്, കുറച്ച് നേരം കുടിച്ചു. കുറച്ച് ബിരിയാണി ബാക്കിയുണ്ട്.
ബാക്കി ചോറ് ആരാ കൊണ്ടുപോണേ?
ആ കെ പി ഞാനും ഹാഫ് ഹാഫ് ആക്കി കൊണ്ടുപോകും.
കെ പി എവിടെതാ?
കെ പി കുറച്ച് എനിക്ക്, കുറച്ച് എനിക്കോ.
ചോറുണ്ടോ? കൊണ്ട് ബാക്കി കൊണ്ടുപോയിക്കോ. ബാക്കി കണ്ട
ചെങ്ങായി പോയി നമുക്ക് തെറാവി കഴിഞ്ഞിട്ട് തിന്നാ, തെറാവി കഴിഞ്ഞിട്ട് തിന്നാ.
ഇല്ല, പിന്നെ ചോറ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
പൊലിച്ചക്കും നിന്നാ
പൊളിച്ചക്ക് വേണ്ട, പൊളിച്ചക്ക് ബിരിയാണി തിന്നാ പിന്നെ ഒരു ഫുള്ള് മയക്കാവും.
മയങ്ങോട്ടെ.
ഇതെന്താ വീഡിയോ ഉണ്ടായോ?
ഇല്ല, വീഡിയോ ഏതാ നടക്കണേ?
പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇഫ്താർ നമ്മൾ വിചാരിച്ചങ്ങോട്ട് അടിപൊളിയാക്കണ്.
ഞാൻ ഫ്ലാഷ് അടിക്കാ.
യെസ്.
വേറെ എന്തൊക്കെയാണ്?
വേറെ
പിന്നെ അവിടെ അഭിപ്രായം ചോദിക്കണം.
ആ നമ്മളെ ഗ്യാങ്ങിലെല്ലാവരും ഒത്തുകൂടിക്കാണ്ട് ഒരു ഇഫ്താർ എല്ലാവരും വന്നു.
എങ്ങനെയുണ്ട് ഫുഡിൻ്റെ അഭിപ്രായം? ഫുഡിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
പിന്നെ ഷാമിലിൻ്റെ കുറവുണ്ട്, ഷാമിലിൻ്റെ വല്യപ്പാൻ ആണ്ടായോണ്ട് ഷാമിൽ പങ്കെടുക്കാനായില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഷാമിൽ വന്നു, നമ്മളെ കൂടുതൽ സഹകരിക്കും. ഒക്കെയാണ്, ഒക്കെ ഇപ്പോൾ സെറ്റാണ്.
ഫുഡിൻ്റെ അഭിപ്രായം
ഫുഡ് നല്ല കൈമോണ്ട് വെച്ചാൽ അടിപൊളിയാണ്. പിന്നെ നോമ്പായാലും എന്താ വെച്ചാൽ അല്ല തിന്നാൻ കഴിയില്ല.
ഞാൻ തിന്നു
പക്ഷെ മാക്സിമം കുറച്ച് തിന്നിക്കണം നമ്മൾ. ഫുഡിന് ടേസ്റ്റും ഉണ്ട്. അത് നമ്മൾ ലഗോൺ കൊണ്ട് വെച്ചോണ്ട് അങ്ങനെ ടേസ്റ്റ് ഉണ്ട്.
മാക്സിമം കുറച്ച് നിന്നത്
മാക്സിമം കുറച്ച് തിന്നിട്ട്
കുറച്ച് തിന്നണേ. അവിടെ
ഇനി പിടിച്ചാ കഴിഞ്ഞില്ല.
അടിപൊളിയേനി പരിപാടി, അടിപൊളിയേനി. ഇവിടെ അടിപൊളി, എല്ലായിടത്തും അടിപൊളി.
ഇനി ഇവിടെ ഐഷമുബിന് ബാക്സിൽ എങ്ങനെയുണ്ട്?
നേരത്തെ ഇഷാമ്
എങ്ങനെയുണ്ട് ഈ പരിപാടി?
വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അതിന് മാത്രം ഉണ്ടോ?
അടിപൊളി ബിരിയാണി അല്ല, അടിപൊളി ബിരിയാണി.
അത്ര കുറവുണ്ടോ? പിന്നെ ഇഷാമിന്റെ ഫോൺ നോക്കി നത്തിങ്.
നമ്മളെന്താ, നമ്മള് ചെക്കന്മാരെല്ലാവരും കൂടി.
ഇത് ലൈറ്റ് കത്തു.
അതല്ല, ഒരു വെള്ളക്കുപ്പി ഉണ്ടായി, ഞാൻ നോക്കിയാ ആസിൽ കയ്യേക്കില്ല.
അതിന് കയ്യേക്കില്ല. ഇജെന്താ കയ്യേക്കാത്ത? ഇത്ര എന്റെ മുന്നേ മുന്നേ ചോറ് കഴിച്ച് കഴിഞ്ഞില്ലേ?
ഞാൻ ഒരു കുപ്പി വെള്ളമായിട്ട് വെറുതെ വന്നല്ലോ.
വയ്യ.
ഇതൊന്ന് പിടിച്ചാ.
അമീൻ ബാ.
ആ, സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
അതിനകത്ത് ചോദിച്ചില്ലല്ലോ.
അതാ മാർബിൾ.
മാർബിളോ?
ഞാൻ നോമ്പറന്നു രാവിലെ.
എന്താണ്?
അടിപൊളി. അടിപൊളിയാണ്.
ഇന്ന് എവിടെ നീ?
ഇന്ന് വരയില്ലേ? ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ.
എന്താ നീ?
സർട്ടിഫിക്കറ്റ് അടിക്കാൻ.
അത് ഭയങ്കര സ്പീഡ് പറയണേ.
സർട്ടിഫിക്കറ്റ് അടിക്കാൻ പോയതിനാടാ, ഡിഗ്രീൻ്റെ.
അല്ലേ?
ആ മൂടി ആ പേപ്പർ.
സത്യം.
നമുക്കൊരു നോമ്പർ കൂടി വെച്ചാലോ?
ഇൻഷാ അല്ലാ, മറ്റന്നാൾ. മറ്റന്നാൾ.
അല്ലാതെ പെരുന്നാൾക്കോ?
പെരുന്നാ ആറോമനാക്കാ.
ഇജ്ജിങ്ങനെ ഒട്ടാൻ വരുന്നേ.
ഷെഫ് അതാ പോണേ.
നസീം, അല്ല നസീം പോലെ നസീം
വണ്ടി അങ്ങോട്ട് വെക്കട്ടെ, ചെമ്പെടുക്കാണ്ട്.
ഇജ്ജേണ്ട. ചെമ്പെടുക്കാൻ പോവാ.
വണ്ടി വരണ്ട അവിടുന്ന്. ആ ചോറ് വെച്ചിട്ടുണ്ടേ.
അപ്പൊ ഇത് ഇനി എന്താ പരിപാടി?
ഇനിയൊന്നുമില്ല, വണ്ടി ആദ്യം ബ്രദറിന് കൊടുക്കണം വണ്ടി.
അപ്പൊ ഒരുപാട് വർക്കുകൾ വരട്ടെ. പെരുന്നാൾക്ക് വർക്ക് ഉണ്ടെങ്കിൽ ആൾക്കാർ വിളിച്ചിട്ടല്ലേ?
ആ, വിളിക്കട്ടെ വിളിക്കട്ടെ.
ആവശ്യമുണ്ടോ എന്നോട് നമ്പർ വെച്ചോണ്ടി. ലോങ് വീഡിയോ അധികം കാണുന്നില്ല, എന്നാലും
നമ്പർ അടി കൊടുക്കാം.
ആയിട്ടില്ല. ഓക്കെ ഓക്കെ, എന്നാ ഇനി പോവാ.
എന്നാ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാ.
എടുത്തൂടി സാധനത്തൂടി.
പോവാ.
ഇജ്ജ് എങ്ങോട്ടാ കേറിയിരിക്കണേ? ചെമ്പെടുക്കാണ്ട്.
എന്റെ ബാഗ്.
നമ്മളെ ഇതാ വണ്ടിയാണ്, ആസിലെ വണ്ടിയാണ്. അപ്പോൾ പരിപാടി തീർന്നു. ഒക്കെ ഖല്ലി ബല്ലി മാസലാമ, അൽഹംദുലില്ലാ. അപ്പോൾ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ക്യാമറമാൻ തവേര ഹാദിസിനോടൊപ്പം നിയന്ത്രണം വീട്ടിൽ നിന്നും Food Ward Fyz അവർകൾ. ബൈ.